ഇനി സീതാദേവിയുടെ ചരിത്രമെടുത്തു നോക്കാം. കൃത്സ്നം രാമായണം കാവ്യം സീതായാശ്ചരിതം മഹത്. വാസ്തവത്തിൽ സീതയുടെ മഹത്തായ ചരിത്രമാണ് രാമായണം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്. പുത്രി പവിത്രകിയെ കുലുദോവു, തുളസീദാസ രാമായണത്തിൽ പറയാ, മകള് രണ്ട് വംശത്തെയും പരിശുദ്ധമാക്കി എന്നാണ്. പുത്രന് ഒരു വംശത്തെ മാത്രമാണ് പരിശുദ്ധമാക്കാൻ സാധിക്കുന്നത് എങ്കിൽ പുത്രി രണ്ട് കുലത്തെയും പരിശുദ്ധമാക്കുന്നു എന്നുള്ളതാണ്. സർവലക്ഷണ സമ്പന്ന നാരീണാം ഉത്തമാവധു രാമവത് വ്യവഹർത്തവ്യം. ശ്രീരാമചന്ദ്രനെ പോലെ പുരുഷന്മാർ ആചരിക്കണമെന്ന് പറഞ്ഞല്ലോ, സ്ത്രീകൾ സീതാദേവിയെപ്പോലെ ആചരിക്കുക. ഒരു കുലവധുവിൻ്റെ ധർമ്മം എന്താണ്, എങ്ങനെയാണ് ആചരിക്കേണ്ടത്, സീതാദേവിയെ കണ്ടുപഠിക്കാം. സർവലക്ഷണ സമ്പന്ന നാരീണാം ഉത്തമാവധു, എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഉത്തമയായ ഒരു വധു എങ്ങനെയായിരിക്കണം, സീതാദേവിയെ നോക്കി പഠിക്കാം. ഒരു സ്ത്രീ ഭർത്തൃഗൃഹത്തിൽ ചെന്നാൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്? കാര്യേഷു മന്ത്രി, കരണേഷു ദാസി, രൂപേഷു ലക്ഷ്മി, ക്ഷമയാധരിത്രി. വിസ്തരിച്ച് പ്രതിപാദിക്കുന്നുണ്ട് നമ്മുടെ സനാതനധർമ്മം. കാര്യേഷു മന്ത്രി, വീട്ടുകാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതിൽ ഒരു മന്ത്രിയുടെ പ്രാഗൽഭ്യമുണ്ടാകണം ഒരു കുലവധുവിന്. വരുമാനം കുറവായിരിക്കാം, ഉള്ള വരുമാനം കൊണ്ട് ആ കുടുംബത്തിൽ സകല ഐശ്വര്യങ്ങളും ഉണ്ട് എന്ന് മറ്റൊരാൾക്ക് തോന്നത്തക്ക നിലയിൽ ആ കുടുംബം ഭരിക്കാനുള്ള പ്രാപ്തി ഒരു മന്ത്രിയുടേതായ പ്രാഗൽഭ്യം വേണം. മന്ത്രിയുടേതെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ ഭരണകാലത്ത് പലപ്പോഴും രാജാവിൻ്റെ യോഗ്യത കൊണ്ടല്ല ഭരണം ഭംഗിയായിട്ട് നടത്തിയിരുന്നത്. ഇപ്പം ചാണക്യൻ്റെ ബുദ്ധിസാമർഥ്യം ഒന്നുകൊണ്ടാണ് ചന്ദ്രഗുപ്തൻ്റെ ഭരണം വളരെ സുഗമമായിട്ട് ചന്ദ്രഗുപ്തന് നടത്താനായിട്ട് സാധിച്ചത്. വത്സരാജാവിൻ്റെ ഭരണം വളരെ ഭംഗിയായെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ അതിബുദ്ധിമാനായ മന്ത്രി യൗഗന്ധരായണൻ കാരണമായിരുന്നു. പലപ്പോഴും മന്ത്രിമാരുടെ ബുദ്ധിസാമർഥ്യം കൊണ്ടാണ് രാജാക്കന്മാർക്ക് പോലും ഭരണം ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചിരുന്നത്. അതാണ് കാര്യേഷു മന്ത്രി. ആ മന്ത്രിയെപ്പോലെ പ്രാഗൽഭ്യം ഒരു സ്ത്രീക്കുണ്ടാകണം കുടുംബം ഭരിക്കുന്ന കാര്യത്തിൽ എന്നാണ്. ഇതുപോലെ കരണേഷു ദാസി, ഏത് ജോലി ചെയ്യുന്ന ഒരു ദാസിയെപ്പോലെ ഏത് ജോലിയും ചെയ്യാൻ മടിയില്ല, എത്ര വേണമെങ്കിലും ജോലി ചെയ്യാൻ എന്നുള്ള ഒരു മനോഭാവം ഒരു കുലവധുവിനുണ്ടാകണം. ഇതുപോലെ വനവാസത്തിന് പോകുന്ന അവസരത്തിൽ കൈകേയി മരവുരി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് ശ്രീരാമചന്ദ്രന്. അത് കഴിഞ്ഞ് സീതാദേവിക്കും ഈ മരവുരി കൊടുത്തപ്പോൾ വസിഷ്ഠൻ വല്ലാതെ കണ്ടൊക്കെ ക്ഷോഭിച്ചു, ശകാരിച്ചു കൈകേയിയെ. നിനക്ക് എന്തധികാരമുണ്ട് സീതയ്ക്ക് മരവുരി കൊടുക്കാനായിട്ട്? ശ്രീരാമചന്ദ്രനല്ലേ വനവാസം വിധിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ക്ഷോഭിച്ച അവസരത്തിൽ സീതാദേവി പറഞ്ഞു, അങ്ങങ്ങനെ പറയരുത്, അമ്മയ്ക്ക് എന്നിൽ തുല്യ അധികാരമാണ് ഉള്ളത്. ഭർത്താവിന് വനവാസം വിധിച്ചാൽ അത് അർദ്ധഭാഗമായ ഭാര്യയ്ക്കും ബാധകമാണ്. അതുകൊണ്ട് അമ്മ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ശ്രീരാമചന്ദ്രന് വനവാസം വിധിച്ചപ്പോൾ അത് അർദ്ധഭാഗമായ തനിക്കും ബാധകമാണ്. അതുകൊണ്ട് അമ്മ ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല എന്ന് സീതാദേവി പറഞ്ഞു. അങ്ങനെ ഓരോ അവസരത്തിലും സീതാദേവി തൻ്റെ പ്രാഗൽഭ്യം തെളിയിക്കുന്നുണ്ട്. അതാണ് കാര്യേഷു മന്ത്രി. അടുത്തത് കരണേഷു ദാസി. ഏതൊരു ജോലി ചെയ്യുന്നതിലും ഒരു കുലവധു മടി കൂടാതെ കണ്ട് ഇത് തൻ്റെ കടമയാണെന്ന് വിചാരിച്ച് ചെയ്യണം. കാരണം ഒരമ്മ മകനെ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്നത് അമ്മയ്ക്ക് വാർദ്ധക്യമായി ഇനി അവൻ്റെ കാര്യമെങ്കിലും നോക്കാനൊരാളാവട്ടെ എന്നൊക്കെ വിചാരിച്ചാണ് വിവാഹത്തിന് നിർബന്ധിക്കുന്നത്. വിവാഹം കഴിച്ച് ഭർത്തൃഗൃഹത്തിൽ വന്നാൽ ആ അമ്മയെയും അച്ഛനെയും, അതായത് ഗുരുജനങ്ങളെ ശുശ്രൂഷിക്കലും ഭർത്താവിനെ ശുശ്രൂഷിക്കലുമാണ് ഈ കുലവധുവിൻ്റെ ധർമ്മം. ഒരു ജോലിയും ചെയ്യാൻ സീതാദേവിക്ക് മടിയുണ്ടായിരുന്നില്ല. ചെടികൾ നനയ്ക്കുന്ന കാര്യത്തിൽ രാവിലെ അതൊക്കെ കഴിഞ്ഞിട്ട് സീതാദേവി പോലും ആഹാരം കഴിക്കുമായിരുന്നു. ശകുന്തളയുടെ കഥ നമ്മൾ പറയാറുണ്ട്. അതേപോലെ തന്നെ സീതാദേവിയും. അപ്പോൾ ഒരു ജോലിയും ചെയ്യാൻ മടി ഉണ്ടാവാൻ പാടില്ല ഒരു സ്ത്രീക്ക്. രൂപേഷു ലക്ഷ്മി, സൗന്ദര്യത്തിൽ മഹാലക്ഷ്മിയെ പോലെ ആവണം ഒരു സ്ത്രീ എന്നുള്ളതാണ്. മഹാലക്ഷ്മിയെ പോലെ ആവാന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ സൗന്ദര്യം ബാഹ്യ സൗന്ദര്യമല്ല, ഹൃദയ സൗന്ദര്യം ഒരു സ്ത്രീക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. എപ്പോഴും ഭർത്താവിൻ്റെ ശുശ്രൂഷയിലാണ് ആ സ്ത്രീക്ക് താല്പര്യം. അതായിരുന്നു സീത.